ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ കാണിക്കുന്നത് കാരമൽ പോപ്കോൺ ആണ് കേട്ടോ. വീഡിയോയിലേക്ക് പോകും മുന്നേ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എങ്കിലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ കേട്ടോ. ഞാൻ ആദ്യം തന്നെ ഇവിടെ ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് നല്ലോണം ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണേ. ഉപ്പിട്ടതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ചോളം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ചോളം ഇട്ടതിന് ശേഷം അത് നമുക്ക് മൂടി വെക്കാം. അത് നല്ല ചൂടായി അത് പൊട്ടി വരും. വിസിൽ എടുത്ത് മാറ്റുക കുക്കറിൻ്റെ. എന്നിട്ടാണ് കേട്ടോ മൂടി വെക്കേണ്ടത്. എന്നിട്ടിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുക്കർ ഇങ്ങനെ ഇളക്കി കൊടുക്കുകയും ചെയ്യുക. ഇതിങ്ങനെ മേലേക്ക് പൊന്തിയിട്ട് അടിയിൽ ഇതാവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. ഇങ്ങനെ പൊട്ടി വരികയും ചെയ്യും. പൊട്ടി വരുന്നത് തൊട്ട് തന്നെ മേലേക്ക് പൊന്താൻ വേണ്ടിയിട്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നത്. അങ്ങനെ ഇവിടെ നമ്മൾ പോപ്കോൺ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് കാരമൽ ചെയ്തെടുക്കാം. അതിന് വേണ്ടി ഞാൻ പാത്രത്തിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് ചൂടാക്കി അതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പ് പഞ്ചസാരയാണ് കേട്ടോ ഞാൻ ചേർത്തിട്ടുള്ളത്. ഇനി മെൽറ്റാവാൻ വരെ കാത്തിരിക്കുക. ഇത് മുഴുവനായിട്ട് മെൽറ്റായി വന്നതിന് ശേഷം അതിലേക്ക് ഫ്രഷ് ക്രീം ഒഴിച്ച് കൊടുക്കുക. ഞാൻ കുറച്ച് ഫ്രഷ് ക്രീമേ ഒഴിച്ചിട്ടുള്ളൂ, കുറച്ച് ഒഴിച്ച് കൊടുക്കുക. ഇത് നന്നായി ഇളക്കി ഇതിന് ശേഷം അതിലേക്ക് നമ്മൾ പോപ്കോൺ ഇട്ട് ഇളക്കി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. അങ്ങനെ കാരമൽ പോപ്കോൺ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിങ്ങനെ ഒരു വാട്ടർ പേപ്പറിൽ ഞാൻ നിരത്തി വെച്ചിരിക്കുകയാണ്. ഒന്ന് തണുത്തതിന് ശേഷം നമുക്കത് പാത്രത്തിലേക്ക് മാറ്റാം. അടിപൊളിയാണ് കേട്ടോ ഇതിങ്ങനെ കഴിക്കാൻ. അധികം നമ്മൾ കഴിക്കുക എരിവുള്ള ഇതല്ല, ഇത് സ്വീറ്റായിട്ടുള്ളൊരു പോപ്കോണാണ്. അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. നിങ്ങളൊന്നിങ്ങനെ ട്രൈ ചെയ്ത് നോക്കണേ, അഭിപ്രായം അറിയിക്കണം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ. Bye bye.